ഇന്ന് നമ്മുടെ ഒരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് രേവയും ഈ കുഞ്ഞു കുട്ടികളും വന്നിരിക്കണേ, അല്ലേ? അപ്പൊ പരിചയപ്പെടുത്തണോ? രേവ, സിയ, ആമി, ഫൽഹ ഫാത്തിമ.
സിയ,
അപ്പൊ ചലഞ്ച് വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മിറർ അല്ലേ?
വാൽക്കണ്ണാടി.
വാൽക്കണ്ണാടി ഇതിങ്ങനെ തിരിക്കുക. അപ്പൊ ഇതിന്റെ വാല എവിടെ വന്ന് നിൽക്കണോ ആ സംഭവം കിട്ടുന്നവർക്ക് അത് കഴിക്കുക. അത് കഴിക്കണേട്ടോ എല്ലാരും.
സ്റ്റാർട്ട്.
Start, start. Falha Fathima.
Falha Fathima.
Start.
നിക്കാത്ത.
മിഠായി. Wow, lucky girl. Ami, Ami ഒന്ന് കഴിക്കണേ കാണട്ടെ. ഉം, ഉം, ഉം. വേഗം സിയമോള്, സിയമോള്.
സിയമോള്.
ഇതെന്ത് ഇതായിരുന്നു? ഫൗള്. ഒന്നുകൂടി കളിച്ചോ.
ഒന്നുകൂടി ചെയ്യോ?
തട്ടി.
ഉപ്പ്.
ഉപ്പ്, ഉപ്പ്, ഉപ്പ് തിന്നാ വെള്ളം കുടിക്കും.
കുടിക്കും.
രേവ.
മിഠായി കിട്ടണേ.
രേവ പിള്ളേരെ പറ്റി ഇറങ്ങിക്കുന്നേ. ഉപ്പ്. അന്നൊന്നുകൂടി കറക്കിക്കോ.
അയ്യോ, എടാ, മിഠായി പോയി നിക്ക്.
ഉള്ളി ഉള്ളി ഉള്ളി.
വീണ്ടും ഫൗളുള്ള. രാ ഉപ്പ് തന്നെയാ അത്. ഉപ്പ്, രാ ഉപ്പ്. രണ്ടു പ്രാവശ്യം അവിടെ വന്നില്ലേ? ആ, കഴിച്ചോ. ഇനി കുറച്ച് വെള്ളം കുടിച്ചോ. ഇങ്ങനെ ഉപ്പ് തിന്നവൾ വെള്ളം കുടിക്കും. കുടിക്കും. ഒരു പാടാണ് എല്ലാവർക്കും.
ഞാനില്ലേ പരിപാടിക്ക്.